ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിരി സച്ചിനെയും നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും 2025 അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി രവീന്ദ്രനെ എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്ത് ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതിനുള്ള ശ്രമത്തിലാണ്. പക്ഷേ അതിന് എടങ്കോലിട്ടുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചിയും രേവതിയും വരുമ്പോൾ തന്നെ കേൾക്കുന്നത് ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമതി രവീന്ദ്രനോട് ശ്രീകാന്തിനെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കൂട്ടുന്ന കാര്യമാണ്. എന്തായാലും അവനോട് എനിക്ക് ക്ഷമിക്കാനാവില്ല എന്ന് രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചന്ദ്രമതി വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഞാൻ 10 മാസം ചുവന്ന് പെറ്റ എൻ്റെ മകനാണ്, എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? നിങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കും, പക്ഷേ എനിക്കങ്ങനെ ചെയ്യാനായിട്ടാവില്ല. അവൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവനൊരു ഇഷ്ടപ്പെട്ടൊരു പെണ്ണിൻ്റെ വിവാഹം കഴിച്ചതാണോ അവൻ ചെയ്ത തെറ്റ്? അപ്പോഴേക്കും നമ്മുടെ സച്ചി ഇതൊക്കെ കേട്ടുകൊണ്ടോ കൈ കൊട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരിക. കൊള്ളാം കൊള്ളാം കൊള്ളാം, ചന്ദ്രമതി നല്ല ബ്രെയിൻ വാഷിലാണല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്ക് രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി ഇവനങ്ങ് വന്നതോടെ അയ്യടാന്നായി പോയി. അമ്മ എന്താ പറഞ്ഞേ, 10 മാസം ചുമന്ന് പെറ്റുവെന്നല്ലേ? ബാക്കി എല്ലാ അമ്മമാരും 20 മാസമാണല്ലോ ചുമന്ന് പെക്കുന്നത് പേറുന്നത്. എൻ്റെ പൊന്നമ്മ, എന്തായാലും അമ്മയുടെ ഒരാഗ്രഹം ഇവിടെ നടക്കാൻ പോകുന്നില്ല. അച്ഛനെ അപമാനിച്ച അവനെ ഈ വീട്ടിലേക്ക്, ആ പെണ്ണിനെ, അച്ഛനെ എത്രത്തോളം ആ പെണ്ണിൻ്റെ അച്ഛൻ അപമാനിച്ചു അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? അതുകൊണ്ട് അവരെ ഇങ്ങോട്ടേക്ക് കയറ്റുമെന്ന് അമ്മ വിചാരിക്കുക വേണ്ട. ഒരു കാരണവശാലും ശ്രീകാന്തിനെയോ ശ്രീകാന്തിൻ്റെ പെണ്ണിനെയോ ഇങ്ങോട്ടേക്ക് കയറ്റത്തില്ല. ശ്രീകാന്ത് അവന് ഈ വീട്ടിനോട് കുടുംബത്തോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവൻ ഇമ്മാതിരി പരിപാടി കാണിക്കുമോ? ഇല്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ചോദിച്ചു, അവൻ എന്ത് പരിപാടി കാണിച്ചു എന്നാ പറയുന്നത്? അവൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചുവെങ്കിൽ അതിന് കാരണക്കാരി നിന്റെ കെട്ടിയോളാ. അപ്പോഴേക്കും രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതി ചോദിച്ചു, ഞാനെന്താ ചെയ്തത്? അയ്യോ, നീ അങ്ങ് മറന്നുപോയോ? നീ സാക്ഷി ഒപ്പിട്ടിട്ടല്ലേടി അവരുടെ വിവാഹം നടന്നത്? അവരുടെ വിവാഹം നടത്തി കൊടുത്തത് നീയല്ലേടി? എൻ്റെ മകനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി തന്നെയല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ഒന്നാമത് മറന്നിരിക്കുന്ന കാര്യമാണ്, സച്ചിയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണല്ലോ എന്നോർത്ത് രേവതി പേടിച്ച് സച്ചിയെ നോക്കുക. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആ കാര്യമൊക്കെ കഴിഞ്ഞതാണ്, അതങ്ങോട്ട് വിട്ടേരെ, അതിനകത്തേക്ക് പിടിച്ച് തൂങ്ങണ്ട. ഇവിടെ വിഷയം ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ വിവാഹം കഴിച്ച ആ പെണ്ണുമാണ്. അച്ഛനെ എത്രത്തോളം അപമാനിച്ച അത്രത്തോളം അപമാനിച്ച ഒരുത്തൻ്റെ മകളെ വിവാഹം കഴിക്കരുത് എന്നും അവളെ സ്നേഹിക്കരുത് എന്നും 100 വട്ടം അവനോട് ഞാൻ പറഞ്ഞതാണ്. അവൻ എന്നെ സ്വന്തം ആ ഒരു ചേട്ടനായിട്ട് പോലും കണ്ടിട്ടില്ല, എന്നെ ആരുമായിട്ടും കണ്ടിട്ടില്ല. കണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ വാക്കുകൾ അവൻ ധിക്കരിക്കില്ലായിരുന്നു. ഈ അച്ഛനെക്കുറിച്ച് ഒരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. അതുകൊണ്ട് ചന്ദ്രമതി കൂടുതൽ സോപ്പിംഗ് ഒന്നും അച്ഛനെ നടത്തണ്ട, ഞാൻ സമ്മതിക്കത്തില്ല ഈ വീട്ടിലേക്ക് അവരെ കൊണ്ടുവരാൻ. അവൾക്ക് എന്തൊരു അഹങ്കാരമാണെന്നറിയാവോ? നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്? അച്ഛൻ സങ്കടപ്പെട്ടു, അച്ഛൻ ഇങ്ങനെ ഒരു അസുഖം വന്നു, എല്ലാവരും സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കണ സമയത്ത് അവൻ സന്തോഷിക്കുകയാണ്, അവനും അവൻ്റെ ഭാര്യയും കൂടി സന്തോഷിക്കുകയാണ്. അത് നീ അങ്ങനെ അറിഞ്ഞു? അവൾ ഇത്ര അവളെ ഇങ്ങോട്ടേക്ക് കയറ്റില്ലെന്ന് പറയാം, അവൾ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ചോദിച്ചപ്പോൾ അവളെന്നോട് എന്തൊക്കെ പറഞ്ഞെന്ന് നമുക്കറിയാവോ? അച്ഛാ, ആ പെണ്ണ് നമ്മളെ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവളുടെ അച്ഛൻ്റെ അതേ അഹങ്കാരമുള്ള പെണ്ണാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അതെങ്ങനെ നീ അറിഞ്ഞു? നീ അവളുമായിട്ട് സംസാരിച്ചോ? ആ, സംസാരിച്ചു. അപ്പോഴേക്ക് രേവതി നടന്ന കാര്യം പറയാണ്, അച്ഛാ ഇന്നിങ്ങനെ വരുന്ന വഴിക്ക് ഒക്കെ റെസ്റ്റോറൻറ്റിൽ കയറിയ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അച്ഛാ. ഇദ്ദേഹം ഒരുപാട് ദേഷ്യപ്പെട്ട് ശ്രീകാന്തിനോട് ഞാൻ പറഞ്ഞതാ വേണ്ട ദേഷ്യപ്പെടണ്ട എന്ന് സച്ചിയേട്ടനോട് പറഞ്ഞതാണ്. പക്ഷേ സച്ചിയേട്ടൻ അവനെ അടിക്കാൻ വരെ കയ്യോങ്ങി. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് വർഷയും കയറി ഇടപെട്ടു. വർഷയും സച്ചിയേട്ടനും തമ്മിലും വാക്കുതർക്കങ്ങളൊക്കെ നടന്നു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ എന്തിനാ വെറുതെ അവരോട് പ്രശ്നത്തിന് പോകുന്നത്? അപ്പോൾ അച്ഛനും അവരുടെ സൈഡായോ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പിന്നെ അച്ഛൻ അവരുടെ സൈഡാവാതെ പിന്നെ എങ്ങനെയാടാ എത്ര നാളെന്ന് പറഞ്ഞ് സ്വന്തം മകനെ വേണ്ടാന്ന് വെക്കും? നിനക്കങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഇല്ലല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി എന്തായാലും അവൻ ഇവിടെ കയറ്റി താമസിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് ഒറ്റ കാലിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ രേവതിയും നമ്മുടെ രവീന്ദ്ര ഈ ചന്ദ്രമതിയുടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അച്ഛാ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പോഴേക്കും സച്ചി ദേഷ്യപ്പെടുക, നീയാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മിണ്ടാതിരിക്കുക, ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർ പറയാനുള്ളത് അവർ പറയട്ടെ. അപ്പോഴേക്കും നമ്മുടെ രേവതി അച്ഛനോട് പറഞ്ഞു, അച്ഛാ ശ്രീകാന്ത് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പറ്റിപ്പോയി കാണും, ഞാനും മനഃപൂർവ്വമല്ല ഈ ഒരു കേസിനകത്ത് പെട്ടുപോയത്, ഞാനും മനഃപൂർവ്വമല്ല. പക്ഷേ അച്ഛനൊരു കാര്യം ഓർക്കണം, ഈ കുടുംബത്തിലെ അംഗമാണ് ശ്രീകാന്ത്. അവനൊരു വിവാഹം കഴിച്ചത് ഇത്ര വലിയ തെറ്റായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവൻ വിവാഹം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതികരണം എങ്ങനെയാകുമെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൻ മാറി നിന്നത്. ആ മാറി നിന്നപ്പോൾ അവളുടെ അച്ഛനല്ലേ പോലീസ് കേസ് കൊടുത്തതും അതൊക്കെ, അതിൽ അവൾക്കൊരു പങ്കുമില്ല. മാത്രമല്ല വർഷം നല്ലൊരു കുട്ടിയാണ്. മാത്രമല്ല സച്ചേട്ടൻ ജയിലിലായിരുന്ന സമയത്ത് സച്ചേട്ടനെ ഇറക്കാനായിട്ടാണെങ്കിലും സംസാരിച്ച കുട്ടിയാണ്. അവൾക്ക് അവളുടെ അച്ഛനെ പോലെ അഹങ്കാരമോ അങ്ങനെയൊന്നുമുള്ള കുട്ടിയല്ല, നിഷ്കളങ്കയാണ്. പറയാനുള്ളത് പറയണ സമയത്ത് പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ അവിടെ കിടന്ന് എന്നോട് തുള്ളിയതോ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് സച്ചേട്ടനും പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞതുകൊണ്ടാണല്ലോ. എന്തായാലും സച്ചേട്ടൻ അനിയനോടാണ് അവിടെ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതെങ്കിലും അവൾ നോക്കി നിൽക്കുകയാണ്, അവളുടെ ഭർത്താവാണത്. അപ്പോൾ പിന്നെ അവൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? അവൾ നല്ലൊരു ഭാര്യ ആയതുകൊണ്ടും ശ്രീകാന്തിനെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടും അല്ലേ അവൾ പ്രതികരിച്ചത് എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അവനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, നമ്മൾ ഇനിയും ഇങ്ങനെ ക്ഷമിക്കാതിരുന്നത് കൊണ്ട് കാര്യമില്ല. അച്ഛൻ എന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അച്ഛൻ അതുപോലെ ശ്രീകാന്തിനെ ഈ വർഷയും ഇങ്ങോട്ടേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ അച്ഛനെക്കുറിച്ച് നാട്ടുകാർ നല്ലത് മാത്രമേ പറയുള്ളൂ. ക്ഷമിക്കാൻ കഴിയുക എന്നത് വലിയൊരു പുണ്യമാണ് അച്ഛ എന്നൊക്കെ രേവതി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ എന്ന് ആലോചിക്കുക. അപ്പോഴേക്കും ഛത്രപതി പറഞ്ഞു, രേവതി പറയുന്നത് ശരിയാ ശരിയാ, ഇവള് പറയുന്നത് ശരിയാ, അയ്യോ ഇപ്പം രേവതി പറയുന്നത് ശരിയാ, നിങ്ങളുടെ ആവശ്യം വന്നപ്പോൾ രേവതി പറയുന്നത് ശരിയാ, അല്ലെങ്കിൽ രേവതി പറയുന്നത് തെറ്റാ, രേവതിയെ പിന്നെ വേണ്ട. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് ഞാൻ പറയും, ചീത്ത കണ്ടാൽ ചീത്തയാന്നും. ഇപ്പം രേവതി പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ സത്യഭാമയും പറഞ്ഞു, ശരിയാ, രേവതി പറയുന്നത് ശരിയാണ്, എന്തായാലും ഇനി എങ്ങനെ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിലേക്ക് വിളിക്കുക. അപ്പോഴേക്കും രേവതിയും അച്ഛനോട് പറഞ്ഞു, അച്ഛാ വിളിക്കച്ചാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ്റെ മനസ്സ് മാറുന്നത് പോലെ തോന്നി. സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നച്ഛാ, ഇവളുമാരൊക്കെ കൂടിയിട്ട് അച്ഛനെ വെറുതെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതാണ്, വേണ്ട അച്ഛാ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതിയോടും രേവതിയോടൊക്കെ പറഞ്ഞു, മോള് പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നുണ്ട് മോളെ, പക്ഷേ എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവൻ എന്നോട് ചെയ്തത് അല്ലെങ്കിൽ അവൻ എന്നോട് ചെയ്ത ചതി എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല മോളെ. അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു ദിവസം ഞാൻ അവനെ സ്വീകരിച്ചോളാം, ഇനി എന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അകത്തേക്ക് കയറി പോവാണ്. സച്ചിയാണെ അങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയോട് റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ രേവതിയും തമ്മിലൊരു വാക്ക് തർക്കം ഇതിൻ്റെ പേരിൽ നടക്കുകയാണ്. നീ ആരാ വലിയ പുണ്യവതിയോ അച്ഛനെ പറഞ്ഞ് തിരുത്താനായിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ ഒരു പുണ്യവതിയായിട്ടല്ല, ആ വർഷ നല്ലൊരു പെൺകുട്ടിയാണ്, അത് സച്ചേട്ടനും അറിയാവുന്നതല്ലേ, സച്ചേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കിയത് അവളല്ലേ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത് അവളല്ലേ എന്നോർത്ത് അവർ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്കൊക്കെ ഞാൻ കൂട്ടു നിൽക്കണോ? അവൻ ഈ കുടുംബത്തോടൊരു ശകല സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ശ്രീകാന്തിനെ ഞാൻ അംഗീകരിക്കില്ല, ശ്രീകാന്ത് ഈ വീട്ടിൽ വരില്ല എന്ന് തന്നെ സച്ചി. ഇതിനെയൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയാതെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ശ്രീകാന്തും ഭയങ്കര ടെൻഷനിലാണ്. തൻ്റെ ഏട്ടനും ആരും തന്നെ അംഗീകരിക്കുന്നില്ല, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് ഒരു നേരിയൊരു പ്രതീക്ഷയെങ്കിലും തനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇനിയത് സാധിക്കില്ലല്ലോ എന്നൊക്കെ ഓർത്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ടും ആ ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ ഇവനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തിനാണ് നിനക്ക് അച്ഛനും അമ്മയും? നിനക്ക് അച്ഛനും അമ്മയും ആവശ്യമില്ല. മാത്രമല്ല നീ ആ വീട്ടിലേക്കാണോ നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് നോക്കുന്നത്? നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അങ്ങനെ ഒരു സൈക്കോ ഏട്ടൻ നിൻ്റെ വീട്ടിലുള്ള സമയത്ത്, കുടിയനായ ഒരു ഏട്ടൻ, ഇമ്മാതിരി പെരുമാറുന്ന ഒരു ഏട്ടൻ നിൻ്റെ വീട്ടിലുള്ളപ്പോൾ ഞാൻ എങ്ങനെ അവിടെ ജീവിക്കും? ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. നിനക്ക് വേണം നിൻ്റെ അച്ഛനെയും അമ്മേനെയും പോയി കാണാം, ഞാനും വരാം. പക്ഷേ ആ വീട്ടിൽ താമസിക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ വർഷ. അപ്പോഴേക്കും എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും മറക്കാൻ പറ്റുമോ? പിന്നെ നീ എന്തിനാ കല്യാണം കഴിച്ചത് എന്ന് വർഷ ചോദിച്ചപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, കല്യാണം കഴിച്ചു എന്ന് വെച്ച് അങ്ങനെ മറക്കാൻ പറ്റുന്ന ഒന്നാണോ? ശ്രീകാന്ത് ആകെ ധർമ്മസങ്കടത്തിലാണ്. ഇതേ സമയം നമ്മുടെ ശ്രുതി ഈ കാര്യങ്ങളൊക്കെ, ശ്രുതി ഒളിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആ വെളിച്ചത്ത് വരുന്ന ഒരു അവസ്ഥയിലേക്ക് ചെല്ലുകയാണ്. അതായത് ശ്രുതി പാർക്കിലാണ് പോകുന്നത്, ജോലിയൊന്നുമില്ല എന്ന സത്യമൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തുകയാണ്. ഈ പാർക്കിലേക്ക് അവൾ വരികയാണ്. പാർക്കിലേക്ക് എന്തിനാ വരുന്നതെന്നറിയാവോ? നമ്മുടെ ശ്രുതിക്ക് പൈസ കൊടുക്കാനുണ്ടല്ലോ. ശ്രുതി ഒരുത്തന് പൈസ കൊടുക്കാനായിട്ട് വിളിക്കുന്നുണ്ടല്ലോ, ശ്രുതിയെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അവൻ ആ പാർക്കിലേക്കാണ് വരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇവർ തമ്മിലുള്ള മീറ്റിംഗ് ശ്രുതി കണ്ടാലും പ്രശ്നമാണ്, ശ്രുതിയെ ഈ പെണ്ണ് കണ്ടാലും ശ്രുതി കണ്ടാലും പ്രശ്നമാണ്. എന്തായാലും ഒറ്റയ്ക്ക് വരാൻ പേടിയായതുകൊണ്ട് നമ്മുടെ ശ്രുതി കൂട്ടുകാരിയും കൂട്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. കൂട്ടുകാരിയും കൂട്ടി ഇയാളുടെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നെ ശല്യപ്പെടുത്തരുത്, ഇനി ഈ പൈസ എൻ്റെ കയ്യിലുള്ളൂ, ഇനി എന്നോട് പൈസ ഒന്നും ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെങ്ങനെ ശരിയാകും, എനിക്ക് ചെലവിന് തരേണ്ട ഉത്തരവാദിത്തം ഇപ്പം നിനക്കല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതിയാണെങ്കിൽ മയത്തിലാണ് പറയുന്നത്.
എനിക്ക് പാർലർ ഇല്ല, ഇനി എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേറെ വഴിയില്ല, പൈസ ഉണ്ടാക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് അയാൾ പറഞ്ഞപ്പോഴേക്കും ഛേ, അപ്പോഴേക്കും കൂട്ടുകാരി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. കൂട്ടുകാരി പറഞ്ഞു, ഇമ്മാതിരി സംസാരിക്കാനോ ഇമ്മാതിരി പെരുമാറുവാനോ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് 5 പൈസ തരത്തില്ല. അയ്യോ ഇനി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇത്ര നാൾ നിന്നെ വേണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എനിക്കിപ്പം നിന്നെ വേണ്ട, എനിക്ക് പൈസ മാത്രം മതി, ഇനി അടുത്ത മാസം നമുക്ക് കാണാവേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അവിടെ നിന്ന് പോകുന്നത്. പോകുന്ന വഴിക്കാണ് നമ്മുടെ ശ്രുതി കാണുന്നത്. ശ്രുതി ഇതായിരുന്ന് പാർക്കിലിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഞെട്ടിത്തെറിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന കഥ. പിന്നെ എന്താണ് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് ഇടണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് കുറച്ച് ഇതൊക്കെയായിരുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, വന്നതേ ഉള്ളൂ കേട്ടോ. കോൾഡൊന്നും വിട്ടു മാറുന്നേ ഇല്ലാത്തൊരവസ്ഥ, ഒരു അവിഞ്ഞ അവസ്ഥ, കുറേ നാളുകളായി ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും 2025 അതിനൊക്കെ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. സിയോഗി, thank you.